Hello guys, welcome to aifer Education, India's first happy learning ecosystem. നമ്മൾ നമ്മുടെ എക്കണോമിക്സിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മാർക്ക് ഷുവർ ആക്കാവുന്ന ഒരു ടോപ്പിക്കാണത്. ഓക്കെ, അപ്പൊ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണത്. പക്ഷേ എന്നാൽ റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതിൽ സർപ്രൈസിംഗ്ലി പിന്നെയും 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 ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ പറഞ്ഞു തീർക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾ രണ്ട് മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം. So welcome to Aifer Education. So we are discussing elasticity of demand. Okay, elasticity of demand എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മളൊരു സാധനത്തിന്റെ പ്രൈസ് കൂടുമ്പോൾ നമ്മൾ ആ സാധനം വാങ്ങിക്കുന്നതിന്റെ അളവ് കുറയോ കൂടുകയോ അഫക്റ്റ് ചെയ്യാതെ ഇരിക്കുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്. ലോ ഓഫ് ഡിമാൻഡ് കാര്യങ്ങളൊക്കെയാണ് അതിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസിൽ ഉണ്ടാകുന്ന ചേഞ്ചിനനുസരിച്ച് ഡിമാൻഡിൽ ഉണ്ടാകുന്ന ചേഞ്ച് എത്രയോളാണ്.